നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് സ്വന്തമായിട്ട് ഒരു വീട് നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. ചിലർക്കെങ്കിലും സ്വന്തമായ ഒരു വീടുണ്ടാകും. അവർക്കാകട്ടെ പുതിയ ഒരു വീട് കെട്ടണമെന്ന് ആഗ്രഹമുണ്ടാകും. ചിലർക്ക് പഴയ വീടാണ്, ഞങ്ങൾക്ക് ഇതെല്ലാം തട്ടി മാറ്റിയിട്ട് നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു വീട് നിർമ്മിക്കണം എന്നെല്ലാം ഒരു മനസ്സിൽ ചിന്തയുണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ കാലങ്ങളായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒരു സ്വന്തം വീടിൻ്റെ ആഗ്രഹം എപ്പോൾ നിറവേറുമെന്നെനിക്ക് അറിയുന്നില്ല എന്ന് ഒരുപാട് ദുഃഖത്തോടു കൂടി മനസ്സിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. മറ്റു ചിലരാകട്ടെ സ്വന്തം വീട് ഉണ്ടായിരുന്നു, പക്ഷെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മുഖാന്തരം ആ വീട് വിറ്റ് ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് പറയുന്നവരും നമുക്കിടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള എല്ലാവരും തന്നെ അവർക്ക് ആഗ്രഹിച്ചതുപോലുള്ള ഒരു സ്വന്തം വീട് ലഭിക്കുവാൻ വേണ്ടിയുള്ള ഒരു അത്ഭുത മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വീടിനായിട്ട് അതിയായ ആഗ്രഹം കൊണ്ടവരായിരിക്കും. ഇതിൽ ചിലരെങ്കിലും പറയും, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, കയറിക്കിടക്കുവാനായിട്ട് ഒരു ചെറിയ വീട് മാത്രം മതിയെന്ന്. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ചെറിയ ഒരു കാര്യത്തിൽ ഒതുക്കുന്നതല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു വീട് തന്നെയാണ് ആഗ്രഹിക്കേണ്ടത്. ഏറ്റവും വലിയ ഒരു ഭവനം തന്നെയാണ് ആഗ്രഹിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് അതിലൂടെ നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ളൊരു വീട് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് വെറുതെ പറയുന്ന ഒന്നല്ല. ഒരുപാട് പേരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സഹായിച്ച ഒന്നാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച ഏതൊരു കാര്യത്തിനെയും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാൻ സാധിക്കും. അതൊരു വീട് മാത്രമല്ല, സ്വന്തമായിട്ടൊരു വാഹനം, അതും വലിയ വില ഉയർന്ന ഒരു കാറാണ് എനിക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കുവാനും മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. തൊഴിൽ, നമ്മൾ ബിസിനസ്സിൽ ഉയർച്ചയിലേക്ക് എത്തണമെന്ന് പറയുന്നവരും അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഏതൊരു കാര്യത്തെ വേണമെങ്കിലും വിഷ്വലൈസ് ചെയ്ത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കുവാൻ സാധിക്കും. അങ്ങനെ ഇന്ന് നമ്മളൊരു സ്വപ്ന ഭവനത്തെയാണ് നേടിയെടുക്കുവാനായിട്ട് ശ്രമിക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശ്രമങ്ങൾ അത് അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. അതായത് നമ്മൾ ജോലി ചെയ്യുന്നതും ക്യാഷ് ഉണ്ടാക്കുന്നതും സേവിങ്സ് ചെയ്യുന്നതുമെല്ലാം അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. പക്ഷെ നമുക്ക് ഈ ഇപ്പോഴുള്ള സമ്പാദ്യത്തിൽ നമുക്കൊരു സ്വന്തമായിട്ട് വീട് വാങ്ങിക്കുവാൻ സാധിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിലൂടെ, ഞാനിവിടെ പറയുന്ന ഈ സ്വിച്ച് വേർഡ് ചൊല്ലുന്നതിലൂടെ നമ്മുടെ വരുമാന മാർഗം നമുക്ക് വർദ്ധിക്കും. വരുമാന മാർഗം വർദ്ധിച്ചു വരുന്ന സമയത്ത് നമ്മുടെ ചിലവുകൾ കുറയും. ഒരു പക്ഷേ പലർക്കും വരുമാനം കുറവായതിനാലാണ് ചിലവുകൾ കൂടുതലായിട്ട് തോന്നുന്നത്. ഒരു നല്ല വിശേഷ ദിവസങ്ങളിൽ പോലും നമുക്ക് മതിയായ രീതിയിൽ ചിലവാക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വരുമാനം പറ്റാത്തത് കൊണ്ടാണ്. ആ വരുമാനം വർദ്ധിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിൽ നിന്ന് സേവിങ്സിനായിട്ട് എടുത്ത് മാറ്റി വയ്ക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല നമ്മുടെ തടസ്സങ്ങൾ എല്ലാം തന്നെ മാറിക്കിട്ടുവാനും ഈ ഒരു സ്വിച്ച് വേർഡിലൂടെയും ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിലൂടെയും നേടിയെടുക്കുവാൻ സാധിക്കും.
ഇത് എപ്പോൾ മുതൽ ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിനായിട്ട് നമ്മൾ വേറെ ദിവസങ്ങളൊന്നും മാറ്റിവെക്കേണ്ട കാര്യമില്ല. നമ്മുടെ ആവശ്യം, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു സ്വപ്ന ഭവനമാണ് എന്നുണ്ടെങ്കിൽ ഈ നിമിഷം നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ഈ നിമിഷം മുതൽക്കേ ചെയ്തു തുടങ്ങുക. അതിനായിട്ട് ഞാൻ എപ്പോഴും പറയും, മാനിഫെസ്റ്റേഷൻ ഏറ്റവും അത്ഭുതമായിട്ടുള്ളൊരു സമയം എന്ന് പറയുന്നത് രാവിലെ ഉണർന്ന സമയത്തോ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഉള്ള സമയത്തോ ആണ്. ഇനി നിങ്ങൾക്കതിനിടയിൽ സമയം കിട്ടുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ലാതിരിക്കുന്ന ആ ഒരു സമയം എപ്പോഴാണോ നിങ്ങൾക്ക് ലഭിക്കുന്നത് ആ ഒരു സമയത്തും ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ റിലാക്സേഷനാണ്. ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ ഒന്ന് റിലാക്സ് ചെയ്ത് വെക്കുക. പിന്നീട് ശാന്തമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് കണ്ണുകൾ അടയ്ക്കുക. പതുക്കെ കണ്ണുകൾ അടച്ച് നമ്മൾ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമായി വെച്ചതിനു ശേഷം നിങ്ങൾ എങ്ങനെയുള്ള വീടാണോ സ്വപ്നം കാണുന്നത് ആ ഒരു വീട് നമ്മുടെ കൺമുന്നിൽ കൊണ്ടുവരിക. ആ വീടിൻ്റെ ഗേറ്റ് മുതൽ ആ ഓരോ മുറികളും നിങ്ങൾ ഏത് സ്വിച്ചുകളാണോ ഇട്ടിരിക്കുന്നത്, ഏത് കമ്പനിയുടെ സ്വിച്ചാണോ ഇട്ടിരിക്കുന്നത്, അവിടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പേരുകൾ പോലും നിങ്ങളെ കൊണ്ട് ഈ മാനിഫെസ്റ്റേഷനിലൂടെ കാണുവാൻ സാധിക്കണം. മാത്രമല്ല അവിടെ ഇട്ടിരിക്കുന്ന സോഫ, അതിൻ്റെ നിറം, അവിടെ ഇട്ടിരിക്കുന്ന ടൈൽസ്, അതിൻ്റെ കളറുകൾ, അതിൽ നമ്മൾ നമ്മുടെ ബെഡ്റൂമിൽ അടിച്ചിരിക്കുന്ന പെയിൻറ്റ് ഏത് നിറമാണ്, നമ്മുടെ കട്ടിൽ എവിടെയാണ്, നമ്മുടെ ബെഡ് ഇപ്പോൾ വിരിപ്പ് ഏത് കളറാണ് എന്നെല്ലാം നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാൻ സാധിക്കണം. അങ്ങനെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക. പിന്നീട് നിങ്ങൾ അവിടെ ഇരിക്കുന്നത് പോലെയും അല്ലെ വെറുതെ കിടക്കുന്നത് പോലെയും കിച്ചണിൽ പോകുന്നത് പോലെയും ഭക്ഷണം കഴിക്കുന്നത് പോലെയും മാത്രമല്ല TV കാണുന്നത് പോലെയോ ഫാൻ ഓഫ് ചെയ്യുന്നത് പോലെയോ നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ ഗാർഡനിൽ പോയി കുറേ നേരം നിൽക്കുന്നത് പോലെയെല്ലാം നമ്മൾ ഒന്ന് വിഷ്വലൈസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഒരു 5 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെയുള്ള സമയമെടുത്ത് ഈ ഒരു രീതി വിഷ്വലൈസ് ചെയ്തെടുക്കുക. പിന്നീട് നിങ്ങൾ ഞാനിവിടെ പറയുന്ന ഈ സ്വിച്ച് വേർഡ് ഒരു 5 മിനിറ്റ് പറയുക. എണ്ണമൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല. ഒരു 5 മിനിറ്റ് നമ്മൾ അതേ ആ ഒരു വിഷ്വലൈസേഷൻ്റെ പവറോടുകൂടി തന്നെ ഈ സ്വിച്ച് വേർഡും പറയുക. ആ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് ഇതാണ്: Bring amazing sweet new home with dragonfly magic new done. Bring amazing sweet new home with dragonfly magic new done. ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ചൊല്ലാവുന്നതാണ്. പിന്നീട് നിങ്ങൾ പതുക്കെ കണ്ണുകൾ തുറന്നതിനു ശേഷം നമ്മൾ എപ്പോഴും മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു നോട്ട് പുസ്തകമുണ്ട്. ആ ഒരു നോട്ട് പുസ്തകം എടുത്ത് അതിൽ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ഒരു 21 പ്രാവശ്യമോ 108 പ്രാവശ്യമോ എഴുതുക. ഇത് എഴുതുമ്പോൾ നമ്മുടെ സ്വപ്നഭവനം നമ്മുടെ കൺമുന്നിൽ ഉണ്ടാകേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ മാത്രം 108 പ്രാവശ്യം എഴുതുക. ഈ 108 പ്രാവശ്യം ഞാൻ വെറുതെ എഴുതി എന്നല്ലാതെ നിങ്ങളുടെ മനസ്സിൻ്റെ ചിന്താഗതി ആ സമയത്ത് വീടിനെക്കുറിച്ച് മാത്രമുള്ളതായിരിക്കണം. എങ്കിൽ മാത്രം നിങ്ങൾ 108 പ്രാവശ്യം എഴുതുക. അതല്ലെങ്കിൽ വെറും ഒരു 21 പ്രാവശ്യം എഴുതി നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഇനി എത്ര ദിവസം ഇത് എഴുതണം? നമുക്ക് സ്വന്തമായിട്ട് ഒരു വീട് കിട്ടുന്നത് വരെയും എഴുതാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എഴുതാം. ഇനി അഥവാ നമുക്ക് ഒരു 11 ദിവസം തുടർച്ചയായിട്ട് എഴുതിയിട്ട് നമുക്ക് ഈ കാര്യം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ബാക്കി നമ്മൾ ഒരു വീടിനു വേണ്ടി എന്തെല്ലാം ശ്രമിക്കുന്നുണ്ടോ ആ കാര്യങ്ങളെല്ലാം അതിൻ്റേതായ രീതിക്ക് പൊക്കോട്ടെ. നമ്മൾ ഇതൊന്ന് വെറുതെ എഴുതി വെച്ചാൽ മാത്രം മതി. ചിലർ ഈ സ്വിച്ച് വേർഡ് എപ്പോഴും ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം നമുക്കൊരു സ്വന്തമായിട്ട് വീട് കുറേ വർഷങ്ങളായിട്ട് അതിനെക്കുറിച്ച് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും പോയി അതിനെക്കുറിച്ച് നോക്കി, പക്ഷെ ഒന്നും ശരിയായി വരുന്നില്ല എന്നെല്ലാം മനസ്സിൽ ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ സ്വിച്ച് വേർഡുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മൾ സ്ഥലങ്ങൾ വാങ്ങിക്കുവാൻ പോകുമ്പോഴോ ഇനി അഥവാ ഒരു പുതിയ വീട് നോക്കുവാനായിട്ട് പോകുമ്പോഴോ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ഒരു 10 മിനിറ്റ് ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം പോവുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ളൊരു വീടായിരിക്കും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ വീട് നിങ്ങൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇനി അഥവാ നമുക്കൊരു വീട് കെട്ടുവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആ ഒരു ഡിസൈനിലുള്ള വീടിൻ്റെ ചിത്രം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് വീട് വാങ്ങിക്കുവാനോ അത് നിർമ്മിക്കുവാനുള്ള പണതടസ്സങ്ങൾ എല്ലാം തന്നെ മാറിക്കിട്ടും. വെറുതെ ഒന്ന് ശ്രമിച്ചാലും ഫലമാണ്. പക്ഷേ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. പ്രപഞ്ചശക്തി നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഏറ്റവും അത്ഭുതകരമായി നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒന്നാണ്. അപ്പോൾ വെറുതെയെങ്കിലും ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു സ്വപ്ന ഭവനം നേടിയെടുക്കുവാൻ ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്തോടെ നമുക്ക് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, മാനിഫെസ്റ്റേഷനുകൾ, വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.